Hi friends, Mr. RATTAR's Crypto പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ടെലഗ്രാം ബോട്ടിലൂടെ ഗെയിം കളിച്ചിട്ട് മൈൻ ചെയ്യുന്ന ഒരു കാലമാണ്. ഒരുപാട് ടോക്കൺസ് ഇങ്ങനെ ഇപ്പോൾ കറൻ്റ്ലി ഈ ഒരു ഗെയിമിലൂടെ വരുന്നുണ്ട്. ഏറ്റവും ആദ്യം വന്നത് നോട്ട് കോയിനാണ്. ആ ഒരു ടോക്കണാണ് ഈ ട്രെൻഡ് കൊണ്ടുവന്നത്. അതിനുശേഷം ഇപ്പോൾ ഡോഗ്സ് വന്നു, അതിനും ഇപ്പോൾ ഹാംസ്റ്റർ കോമ്പാക്റ്റ് നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പോൾ കുറേ പുതിയ അങ്ങനെ പ്രൊജക്റ്റുകൾ വരുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഓൾറെഡി ലിസ്റ്റഡ് ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്രൊജക്റ്റ് അവരുടെ തന്നെ പുതിയൊരു ഗെയിമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ ഇന്നലെ ഓൾറെഡി ടെലഗ്രാം ഗ്രൂപ്പിൽ നമ്മൾ ഷെയർ ചെയ്തിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ചെയ്തത്. ലവ്ലി ഫിനാൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പ്രൊജക്റ്റാണ്. ലവ്ലി എന്നായിരുന്നു ആദ്യം, പിന്നെ അത് ലവ്ലി ഫിനാൻസ് ആക്കി മാറ്റി. ഇപ്പോൾ കറൻ്റ്ലി 0.013 സെൻസിന് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഈ ഒരു ടോക്കൺ. അപ്പോൾ ഇവരുടെ തന്നെ ഒരു ടെലഗ്രാം പ്ലേ ടു ഏൺ ഗെയിമാണ് വന്നേക്കുന്നത്. അതായത് ഒരുപാട് ഗെയിമുകൾ വന്നിട്ടുണ്ട് ഇതേപോലത്തെ, പക്ഷേ പബ്ലിക്കലി അനൗൺസ് ചെയ്തിട്ടുണ്ട് ഇത്ര എക്സ്ചേഞ്ചസിൽ ഇത്ര ദിവസത്തിനുള്ളിൽ ലിസ്റ്റ് ചെയ്യപ്പെടും. അപ്പോൾ ആ ഒരു പ്രൊജക്റ്റിൻ്റെ, ആ ഒരു ഗെയിമിൻ്റെ, ടെലഗ്രാം ഗെയിമിൻ്റെ പേര് Lovely Legends എന്നാണ്. ഓൾറെഡി ഞാൻ നിങ്ങൾക്ക് ടെലഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ട് ലിങ്ക്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ട് താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, ആ ലിങ്ക് വഴി കയറിയും ജോയിൻ ചെയ്യാവുന്നതാണ്. ഒരുവിധം കുറേ കൂട്ടം പ്രൊജക്ട്സുകൾ ഈ അവരുടേതായ ടെലഗ്രാം ഗെയിംസ് കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഒന്നും ഒരു ഫൈനൽ സ്റ്റേജ് ചെയ്തിട്ടില്ല. പക്ഷേ ഇവർ ഇപ്പോൾ ലിസ്റ്റിംഗ് അടക്കം അനൗൺസ് ചെയ്തുകൊണ്ട് 5 എക്സ്ചേഞ്ചസിലെ ഡേറ്റ് അടക്കം കൊടുത്തിട്ട് ഇവർ അനൗൺസ് ചെയ്തേക്കാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ടെലഗ്രാമിൽ പോയിട്ട് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ വളരെ എളുപ്പമാണ് ഈ ഗെയിം കളിക്കാൻ. ഞാൻ ഏതായാലും ഗെയിമിലേക്ക് കടക്കുന്നതിന് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യുക. ഇവരുടെ ട്വിറ്ററൊക്കെ ഫോളോ ചെയ്തിരിക്കുക. ഓൾറെഡി 337K 4K followers ഇവർക്ക് ഓൾറെഡി ഉണ്ട്. Lovely Finance, we are celebrating our third anniversary by 5 exchange listing. അപ്പോൾ ലവ്ലി ഫിനാൻസിൻ്റെ 5 എക്സ്ചേഞ്ച് ലിസ്റ്റിംഗ് കൂടി ഉണ്ട്. 20-ാം തീയതി, 27-ാം സെപ്റ്റംബർ, സെപ്റ്റംബർ 10, 17-ാം തീയതി, ഈ 5 ലിസ്റ്റ് എക്സ്ചേഞ്ചസ് കൂടി ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. Lovely Finance already top most നല്ല നല്ല എക്സ്ചേഞ്ചസിലൊക്കെ ലിസ്റ്റഡ് ആണ്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ Gate.io, Huobi, MEXC, Binance, Bitget, Bitmart, AscendEX, WazirX, LAToken, പിന്നെ ഇതൊക്കെ ചെറിയ ചെറിയ എക്സ്ചേഞ്ചസുകളാണ്. അപ്പോൾ ഇനിയുള്ളത് ബൈബിറ്റ്, അതേപോലെ തന്നെ കുകോയിൻ, ടോപ്പ് നിൽക്കുന്ന ബൈനാൻസ് ഒക്കെ ആയിരിക്കും. അപ്പോൾ ആ ഒരു 5 എക്സ്ചേഞ്ച് കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ബൈനാൻസിലേക്ക് ഇല്ലെങ്കിലും ബാക്കിയുള്ള ടോപ്പ്, ബാക്കിയുള്ള ബൈബിറ്റിലൊക്കെ വന്നാൽ തന്നെ ഈ ഒരു ടോക്കൺ നല്ല രീതിയിൽ കയറും. അപ്പോൾ ഇവരുടെ തന്നെ പുതിയൊരു ടെലഗ്രാം മിനി ആപ്പ് വന്നിട്ട് Lovely Legends എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്നലെ ഓൾറെഡി ഷെയർ ചെയ്തിരുന്നു. ഒരു ജസ്റ്റ് ഇന്നലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ ഈ ഒരു കാര്യം. അപ്പം തന്നെ ഞാൻ നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് ഇത് ഷെയർ ചെയ്തിട്ട് നമ്മൾ വളരെ ഏർലി സ്റ്റേജിൽ സ്റ്റാർട്ട് ചെയ്താൽ നല്ല രീതിയിലുള്ള എയർ ഡ്രോപ്പ് ഇവരിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്തിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാനിപ്പോൾ എൻ്റെ മൊബൈൽ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ അവരുടെ ബോട്ട് ടെലഗ്രാമിൻ്റെ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. വെയിറ്റ് ചെയ്യുക, അതിൽ ഓടാവുന്നത്. ഓക്കെ, അപ്പോൾ അവരുടെ ടെലഗ്രാം ആപ്പ് ഞാൻ ലിങ്ക് ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നത്, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ ഈ ഒരു ബോട്ടിലേക്ക് ടെലഗ്രാമിലൂടെ എത്താവുന്നതാണ്.
Okay, the biggest committed airdrop in history എന്നാണ് ഇവർ പറയുന്നത്. നമുക്ക് ഏതായാലും നോക്കി നോക്കാം എങ്ങനെയൊക്കെയാണെന്നുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ള ഗെയിമാണ്. ഇത് ലോഡാവുന്നുള്ളൂ. എൻ്റെ ഈ ഒരു മൊബൈലിൽ അത്യാവശ്യം സ്ലോ ആണ്. ഈ ഒരു മൊബൈലിൽ മറ്റേ ഞാൻ ഓൾറെഡി ഒരെണ്ണം ട്രൈ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ഭയങ്കര ഫാസ്റ്റായിരുന്നു. അപ്പോൾ എൻ്റെ ലിങ്ക് വഴി കയറുമ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി ഒരു 100 ടോക്കൺസ് ഫ്രീ ഓഫ് കോസ്റ്റ് കിട്ടുന്നതാണ്. അതുകൂടാതെ നിങ്ങൾക്ക് ടാപ്പ് ചെയ്തിട്ട് എക്സ്ട്രാ ഗെയിം പോയിൻറ്റ്സുകൾ, അപ്പോൾ ഇവിടെ കോയിൻ്റെ ഒരു പടം വരാണ്ട് അത് ലോഡാവുന്നുള്ളൂ. ഓക്കെ, ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ ഓക്കെ, ഇത് ഞാനൊരു കാര്യം ചെയ്യാം, എൻ്റെ മറ്റേ മൊബൈൽ ഇതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരാം. ഇത് വളരെ സ്ലോ ആയിട്ട് ലോഡാവുന്നത് എന്താ പറ്റിയതെന്നറിയാം. ഓക്കെ, ഇവിടെ ഓൾറെഡി വന്നിട്ടുണ്ട്. ചിലപ്പോൾ ഈ ഒരു മൊബൈലിലുള്ള കുഴപ്പമായിരിക്കും. ഇപ്പോൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ 0.3 ഇത് കിട്ടുന്നുണ്ടാവുക. ഓക്കെ, ടാപ്പ് ചെയ്ത് മാക്സിമം ആ 100 എനർജി യൂസ് ചെയ്യാം. ഒരാൾക്ക് എക്സ്ട്രാ 6 എനർജി ഒരു ദിവസം വേറെയും കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഇതാക്കുക. പിന്നെ ബൂസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുൾ എനർജി യൂസ് ചെയ്യാം. 6 പ്രാവശ്യം ഒരു ദിവസം യൂസ് ചെയ്യാം. പിന്നെ എനർജി ലിമിറ്റ് കൂട്ടാം. ഈ 100 ടോക്കൺസ് കൊടുത്തിട്ട് ടാപ്പ് ബൂസ്റ്റും കൂട്ടാൻ പറ്റും. മൈൻ എന്ന സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ കമ്മിങ് സൂണാണ്. എയർ ഡ്രോപ്പിൽ പോയി കഴിഞ്ഞാൽ എയർ ഡ്രോപ്പ് ടാസ്കും കമ്മിങ് സൂണാണ്. ഏണിൽ പോയി കഴിഞ്ഞാൽ കുറേ ടാസ്കുകളുണ്ട്. Join Discord, TikTok, Instagram, Telegram, subscribe, Reddit ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള പോയിൻറ്റ്സ് വേറെയും കിട്ടും. ഈ ഒരു സെൻറ്ററിൽ ക്ലിക്ക് ചെയ്താലാണ് നിങ്ങൾക്ക് മൈൻ ചെയ്യാൻ പറ്റുന്നത്. ഇത് കുറച്ച് സ്ലോ ആണ് എൻ്റെ ഈ ഒരു മൊബൈലിൽ. ഓക്കെ, ഫുൾ സ്ക്രീൻ വന്നു. ഇപ്പോൾ നമ്മൾ ടാപ്പ് ചെയ്തതനുസരിച്ച് നമുക്ക് അതിനനുസരിച്ച് പോയിൻറ്റ് കിട്ടും. ഓക്കെ, ഫ്രണ്ട്സ് എന്നുള്ള സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യണതിന് നിങ്ങൾക്ക് എക്സ്ട്രാ ടോക്കൺസ് കിട്ടും. നോർമൽ ടെലഗ്രാം യൂസർ ആണെങ്കിൽ 100 പോയിൻറ്റ്സും പ്രീമിയം ടെലഗ്രാം യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ 200 പോയിൻറ്റ്സും കിട്ടും. പിന്നെ വേറെയും ബോണസുകൾ വേറെ ഉണ്ട്. അതായത് bonus for levelling up, for friend, for premium. അപ്പോൾ നമ്മൾ ഏത് ലെവലിനനുസരിച്ചാണ് നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്നത്, അവർ ഏത് ലെവലിലേക്ക് എത്തുന്നോ അതനുസരിച്ച് നമുക്ക് കൂടുതൽ ടോക്കൺസ് കിട്ടും. ഇവിടെ ചൂസ് എക്സ്ചേഞ്ച് വന്നിട്ടുണ്ട്. ഇവിടെ ഇത്രയും എക്സ്ചേഞ്ചുകൾ ഇപ്പോൾ കാണിക്കുന്നുണ്ട്. ഇതിൽ ബിനാൻസ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവർ വരുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. നമുക്ക് ഏതായാലും ശുഭപ്രതീക്ഷയോടെ കാത്തിരിക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് വളരെ സിമ്പിളായിട്ടുള്ള ഗെയിമാണ്. സ്ഥിരമായിട്ടുള്ള മറ്റേ ഗെയിംസ് പോലെ തന്നെയുള്ള ഗെയിമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു ഇത് യൂസ് ചെയ്യുക. ഇവരുടെ ഈ 5 എക്സ്ചേഞ്ചസിൽ ലിസ്റ്റിങ് ഈ ഒരു ഓഗസ്റ്റിലും സെപ്റ്റംബറിലും കൂടിയായിട്ട് വരുന്നുണ്ട്. മിസ് ഔട്ട് ആക്കണ്ട. പിന്നെ മാക്സിമം ബൂസ്റ്റും എനർജിയൊക്കെ യൂസ് ചെയ്ത് അതനുസരിച്ച് കൂടുതൽ പോയിൻറ്റ്സ് നേടാൻ നോക്കുക. ലിങ്കെല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഓക്കെ, അപ്പോൾ ഇവർ വളരെ ബോൾഡായിട്ട് തന്നെ തീരുമാനം എടുത്തിട്ടുണ്ട്. അതായത് ഇന്ന ദിവസങ്ങളിൽ ഈ 5 എക്സ്ചേഞ്ചസിലായിട്ട് ലിസ്റ്റ് ചെയ്യപ്പെടും തേർഡ് ആനിവേഴ്സറിയുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അതിൽ ഞാൻ കുക്കോയിനും ബൈബിറ്റും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അറ്റ്ലീസ്റ്റ് ലാസ്റ്റത്തെ 2 ലിസ്റ്റിങ്ങിലെങ്കിലും. അതിന് മുമ്പ് ചെറിയ ചെറിയ എക്സ്ചേഞ്ചസിലായിരിക്കും, ഉറപ്പില്ല അതൊന്നും ഞാൻ കൺഫേംഡ് ആയിട്ട് പറയുന്നില്ല. എന്നാലും മാക്സിമം പോയിൻറ്റ്സ് നിങ്ങൾ ഇവരുടെ ടെലിഗ്രാം ബോട്ടിലൂടെ നേടുക. ഈ ഒരു പ്രോജക്റ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്നതാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഞാൻ ഈ ജസ്റ്റ് ഒരു കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇവർ ഓൾറെഡി ഇതിന് മുന്നേ അനൗൺസ് ചെയ്തിരുന്നു. ഇവിടെ ഈ ബോട്ട് വരുന്നതിന് മുന്നേ only one day remaining, the schedule for listing will be disclose tomorrow.
അപ്പോൾ ഇത് ഷെഡ്യൂൾ ലിസ്റ്റിങ്ങിൻ്റെ ഷെഡ്യൂൾ അവർ 29-ാം തീയതി വിടും. കുറച്ച് ദിവസം ഒരു 30-ാം തീയതി വിടുമെന്ന് പറയുന്നത്. അപ്പോൾ അതനുസരിച്ച് അവർ 30-ാം തീയതി തന്നെ ഷെഡ്യൂൾ വിട്ടിട്ടുണ്ട്. ഈ 5 ദിവസങ്ങളിലായിട്ട് 5 എക്സ്ചേഞ്ചസിൽ ഈ ലവ്ലി ഫിനാൻസ് ലിസ്റ്റ് ചെയ്യപ്പെടും എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മിനി ടെലഗ്രാം ബോട്ട് ഉപയോഗിച്ചിട്ട് മാക്സിമം പോയിൻറ്റ്സ് നേടുക, മിസ് ഔട്ട് ആക്കണ്ട. വളരെ ഏർലി സ്റ്റേജിലാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഈ വന്ന പാടെ തന്നെ ഞാൻ നിങ്ങൾക്ക് അറിയിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മാക്സിമം ചെയ്യുക. പിന്നെ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ മീം കോയിനിൽ സെക്കൻഡിൽ നിൽക്കുന്നത് ലവ്ലി ഫിനാൻസ് ആണ് ടോക്കൺസിൽ. അത് കൂടാതെ ഇവർ US-ൽ ഇവർ ന്യൂയോർക്കിൽ ഈ ലവ്ലി ഫിനാൻസിൻ്റെ ഒരു ബിൽ ബോർഡിൽ വണ്ടിയിൽ ബിൽ ബോർഡ് വെച്ചിട്ടുള്ള കാര്യങ്ങൾ $1 എന്നൊക്കെ പറഞ്ഞിട്ട് $1-ലേക്ക് എത്തുമില്ലയോ, പക്ഷേ ഇങ്ങനത്തെ കുറേ പ്രൊമോഷൻസ് വർക്ക് ഇറക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഹൈപ്പ് ഇവർ ക്രിയേറ്റ് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ നോക്കി വെക്കുക ഈ പ്രൊജക്റ്റ്. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ ഇവർ മാർക്കറ്റിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. മാർക്കറ്റിംഗ് ചെയ്താൽ തന്നെ ടോക്കൺസിനനുസരിച്ച് ആൾക്കാർ അറിഞ്ഞു തുടങ്ങുകയുള്ളൂ. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു ട്വിറ്റർ പേജ് ഫോളോ ചെയ്യുക, ഇവരുടെ കൂടുതൽ അപ്ഡേറ്റ് ആയിട്ട്. അതേപോലെ ടെലഗ്രാമിലെ ബോട്ട് യൂസ് ചെയ്യുക. ഇതുകൂടാതെ ഇവിടെ നോക്കി കഴിഞ്ഞാൽ കോയിൻ മാർക്കറ്റ് ക്യാപിൽ അവർ ഫിനാൻസിൻ്റെ ഡീറ്റെയിൽസ് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്. ടോപ്പ് ഒരുവിധ എക്സ്ചേഞ്ചസിലൊക്കെ ലിസ്റ്റഡ് ആണ്. ഇനി വരാനുള്ളത് കുക്കോയിന്, ബൈനാൻസും ഈ ഒരു ബൈബിറ്റൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ ഈ ലിസ്റ്റിലുണ്ടാവുമെന്ന് അറിയില്ല. പക്ഷേ നമുക്ക് പ്രതീക്ഷിക്കാം 5 എക്സ്ചേഞ്ചസ് കൂടി ലിസ്റ്റ് ചെയ്യാനുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ മാക്സിമം യൂസ് ചെയ്യുക ലവ് ലെജൻസിൻ്റെ ബോട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.